ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്ന് പറയുന്നത് Spiritual Awakening എന്ന് പറയുന്ന ഒരു പ്രക്രിയ, അത് ആരിൽ സംഭവിച്ചു കഴിഞ്ഞാലും അതിന് ശേഷമുള്ള ജീവിതം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലൊരു ടഗ് ഓഫ് വാറാണ്. അപ്പോൾ ഒരു 100 പേരെ എടുത്താൽ ഒരു 65-70% ആളുകളും അതിനുശേഷമുള്ള ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിലൂടെയെല്ലാം കടന്നുപോയി അവർക്ക് ഈഗോയ്ക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡെത്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു പരിധിവരെയൊക്കെ ഡെത്ത് സംഭവിച്ചതിന് ശേഷം ഒരു പുതിയ വെർഷനിലുള്ള അവരെ തന്നെ ഒന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ചുറ്റിനുമുള്ള ലോകം അല്ലെങ്കിൽ സമൂഹം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി എന്താണെന്നെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിനെ ഓരോ സ്ഥാനത്ത് പ്ലേസ് ചെയ്ത് നമ്മൾ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണെങ്കിൽ ബാക്കി റെസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർക്ക് അത് വല്ലാത്തൊരു ഇരുട്ടറയിലേക്ക് വീണു പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് പഴയ രീതിയിലേക്കും പോകാൻ വയ്യ, പുതിയ രീതിയിലേക്കും പോകാൻ വയ്യാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ചില ആൾക്കാർക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഒരു സോറി പറയുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും നല്ല സജഷനും നല്ല ആ ഒരു ഗൈഡൻസും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ Spiritual Awakening എന്ന് പറയുന്ന ആ വാക്കിൽ തന്നെയുണ്ട് ഈശ്വരീയ ചൈതന്യം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നമ്മളെ ഒന്ന് പിടിച്ചു കുലുക്കുക, അല്ലെങ്കിൽ ഒരു അറിയിപ്പ് നൽകുക, അല്ലെങ്കിൽ ഒരു അവയർനെസ് തരിക. അതായത് ഇങ്ങനെ ജീവിച്ചാൽ പോരാ, നമ്മളുടെ ആ ഒരു ഈ ഒരു ലൈഫ് ടൈമിൽ എന്തിന് ഭൂമിയിൽ വന്നു എന്നുള്ളൊരു പർപ്പസ് നേടിയെടുക്കണം, തിരഞ്ഞു പിടിച്ച് ആ ഒരു രീതിയിലേക്കൊക്കെ പോകണം. അല്ലെങ്കിൽ ആ ഒരു താങ്കളുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ആത്മാവിന് ഇത്തരത്തിലുള്ളൊരു ജീവിതമല്ല മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതിന് മാറ്റം വരുത്തണം. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു മൂന്നാം കണ്ണ്, തേർഡ് ഐ എന്ന് പറയുന്നതിനെ ഒന്ന് തുറന്ന് അതിനെ ഒന്ന് നോക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ് Spiritual Awakening ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മളിലേക്ക് ഉണ്ടാവുന്നത്, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. അതിന് കാരണങ്ങൾ പലതാവാം. അത് എന്തൊക്കെയാണെന്ന് ഇവിടെ ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അതിലൂടെ കടന്നുപോയ പല ആളുകൾക്കും അതിൻ്റെ കാരണങ്ങൾ വളരെ വ്യക്തമാണ്. അപ്പോൾ Spiritual Awakening എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടന്നു കഴിയുമ്പോൾ അതിന് സമയമെടുക്കും. അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതുമായിട്ട് ആദ്യം ഒരു മല്ലടി ആ ഒരു രീതിയിലൊക്കെ നമ്മൾ തന്നെ അതിനെ ഒരുപാട് ഫൈറ്റ് ചെയ്യും, ഒരുപാട് കരയും, ഒരുപാട് ബ്ലെയിം ചെയ്യും. പിന്നെ അതുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കും. അതിനുശേഷം അതിനെ ഒരു അക്നോളജ്മെൻറ്റ് പോലെ പ്രപഞ്ചശക്തി എന്താണ്, യൂണിവേഴ്സൽ ഫോഴ്സ് എന്താണ്, ഈശ്വരീയ ചൈതന്യം എന്താണെന്നൊക്കെ ഒന്ന് തേടി അറിയാൻ വേണ്ടി കൊച്ചു കുഞ്ഞുങ്ങൾ പതുക്കെ പതുക്കെ കാല് വെച്ച് നടക്കുന്നത് പോലെ അതിലേക്ക് നമ്മൾ അടുക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ dark night of the soul എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഡീപ്പായിട്ട് പോയി നമ്മളുടെ ഉള്ളിലുള്ള പെയിനെല്ലാം ഹീൽ ചെയ്തതിന് ശേഷം നമ്മളുടെ മനസ്സെന്ന് പറയുന്ന ഒരു തലത്തിൽ നിന്ന് നമ്മൾ കംപ്ലീറ്റായിട്ടും വിഡ്രോ ചെയ്തുകൊണ്ട് നമ്മൾ ആത്മീയ ലെവൽ അല്ലെങ്കിൽ സോൾ ലെവലിൽ ഉള്ള ആ ഒരു ലെവലിലേക്കൊക്കെ നമ്മളെ അങ്ങ് ഉയർത്തുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലും അല്ലെങ്കിൽ വ്യക്തിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായതിന് ശേഷം ഒരു സോൾ ലെവലിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയും ജീവിതത്തിനെ അത്തരത്തിലൊരു പൂർണ്ണതയിലേക്ക് കൊണ്ട് എത്തിക്കാനായിട്ടൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മളുടെ പുറമേ ഉള്ള ലോകത്തിൽ, അതായത് സമൂഹം, നമ്മളുടെ ചുറ്റിനുമുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന രീതി, അല്ലെങ്കിൽ നമ്മളുടെ മുന്നിലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വെച്ചിട്ട് നമ്മളുടെ ഔട്ടർ വേൾഡിന് നമ്മളെ ഒന്നിനും കൊള്ളാത്ത ഒരു വ്യക്തിയായിട്ട് മാറും. കാരണം നമ്മളുടെ ഉള്ളിൽ ഇൻറ്റ്യൂട്ടീവായിട്ട് ഇൻറ്റ്യൂഷൻ നമ്മളുടെ അടുത്ത് പറയുന്നതും ഈ ചുറ്റിന് നടക്കുന്ന കാര്യങ്ങളുമായിട്ട് നമുക്കൊന്ന് മാച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റാതെ വരുമ്പോൾ എല്ലാത്തിൽ നിന്നും പരമാവധി വിഡ്രോ ചെയ്ത് നിൽക്കാൻ, ഐസൊലേറ്റ് ചെയ്ത് നിൽക്കാൻ, പല ആളുകളിൽ നിന്നും നമ്മളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താൻ ഒക്കെ ആ ഒരു രീതിയിലേക്കൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ പല ആളുകൾക്കും നമ്മളിലുള്ള ഒരു മാറ്റം വല്ലാത്ത ഒരു വിരസത തോന്നുകയും ദേഷ്യം തോന്നുകയും, ഈവൻ രക്ഷകർത്താക്കൾക്ക് പോലും അങ്ങനെയൊക്കെ ആവുമ്പോൾ അവരുടെ ആ ഒരു ബ്ലെയിമും ഒക്കെ നമ്മളിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മൾ ഈ പുറമേ ഉള്ള ലോകത്തിന് വെറും ഒരു യൂസ്ലെസ് ഫെലോ ആയിട്ട് മാറുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പം നമ്മളുടെ ഇന്നർ വേൾഡ്, അതായത് നമ്മളുടെ ആത്മീയ തലത്തിൽ അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യത്തിൻ്റെ ഒരു സ്പിരിച്വൽ റെലത്തിൽ നമ്മൾ എത്രത്തോളം യൂസ്ഫുള്ളാണ്, അങ്ങനെ യൂസ്ഫുള്ളാവുന്ന സമയത്ത് നമ്മൾ നമ്മൾക്ക് വേണ്ടി യൂസ്ഫുള്ളാവുന്ന സമയത്ത് നമ്മൾ പുറത്തെയുള്ള ഔട്ടർ ലോകവുമായിട്ട് നമ്മൾ വളരെ വേണ്ട, അതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ ക്ലോസ്ഡ് ഓഫ് ആവുമ്പോൾ, അല്ലെങ്കിൽ മൊത്തത്തിൽ പൂർണ്ണമായിട്ടും അതിൽ നിന്നിങ്ങ് വിഡ്രോ ചെയ്ത് നിന്ന് നമ്മളുടെ ഉള്ളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിന്നുകൊണ്ട് ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ട് എപ്പോഴും വളരെ അലൈൻ ചെയ്ത് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളുടെ പവർ എന്താണ്, അല്ലെങ്കിൽ ഞാൻ ആരാണ്, അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ വന്നത് എന്നുള്ള ആ ഒരു ചോദ്യത്തിൻ്റെ എല്ലാം ഉത്തരം തേടി തിരഞ്ഞു പിടിക്കുമ്പോൾ നമ്മളുടെ എനർജി എപ്പോഴും വളരെ പ്രഷ്യസ് ആയിട്ട്, വളരെ പവർഫുള്ളായിട്ട്, വളരെ പോസിറ്റീവായിട്ട്, അതങ്ങനെ സ്റ്റേബിളായിട്ട് വളരെ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് അത് സഹായിക്കും. എന്ത് പ്രശ്നങ്ങൾ നമ്മളെ ചുറ്റിനും നടന്നാലും അതിലേക്കെല്ലാം നമ്മളുടെ എനർജി ഷാറ്റർ ചെയ്ത് പോകാതെ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി വളരെ ബാലൻസ്ഡ് ആയിട്ട്, വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് നിന്നുകൊണ്ട് നമ്മളുടെ ആ ഒരു ലെവൽ, ഞാൻ ഈ പറഞ്ഞ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി ആ ലെവലെല്ലാം വളരെ ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട് എന്ത് ഓപ്പർച്യൂണിറ്റി നമ്മളുടെ മുന്നിൽ വരുമ്പോഴും നമ്മളുടെ ഇൻറ്റ്യൂട്ടീവായിട്ട് നമുക്ക് എന്ത് തോന്നുന്നു, എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ള രീതിയിൽ നമ്മൾക്ക് മുന്നോട്ട് പോകുമ്പോൾ അവിടെയെല്ലാം ചെറുതും വലുതുമായിട്ടുള്ള റിയൽ ബ്രേക്ക് ത്രൂ ആണ് നമുക്ക് പ്രപഞ്ചശക്തി നമുക്ക് തരുന്നത്. അതുമാത്രമല്ല, നമ്മളൊരു സൂപ്പർ മാനിഫെസ്റ്ററൊക്കെ ആവുന്ന സമയത്ത് നമ്മൾക്ക് എന്താഗ്രഹിച്ചാലും മിറാക്കിൾസ് പോലെ ഈശ്വരീയ ചൈതന്യം നമ്മളിലേക്ക് കൊണ്ടുതരുന്നു. അതുമാത്രമല്ല, നമ്മൾ എല്ലാ നിമിഷവും നമ്മൾ ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ, ഡിവൈൻ ഗൈഡൻസിൽ നമുക്കിങ്ങനെ ഈശ്വരീയ ചൈതന്യത്തിൻ്റെ ആ ഒരു കരവലയത്തിൽ നമ്മൾ എപ്പോഴും നമ്മളെയിങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഒന്നും നമ്മളെ അങ്ങനെ എഫക്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാനായിട്ട് അത് സഹായിക്കുന്നു. അതുമാത്രമല്ല, നമ്മളുടെ കർമ്മങ്ങളെല്ലാം നമ്മൾ നല്ല കാര്യങ്ങൾ ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്ത് ആ ഒരു രീതിയിലേക്ക് നിൽക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്നോ, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന ഈ ഒരു വ്യക്തി കംപ്ലീറ്റായിട്ട് ഒരു വട്ടപൂജ്യമാണെന്നോ അതിനെ ആ ഒരു പ്രപഞ്ചശക്തിയിലെ പാദങ്ങളിലേക്ക് എന്നെ അർപ്പിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നമ്മളുടെ കർമ്മങ്ങളെല്ലാം ശുദ്ധീകരിക്കുന്ന സമയത്ത് ഈ ലോകത്തിൻ്റെ വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മുഖത്തിനെ ഈശ്വരീയ ചൈതന്യം നമുക്ക് കാണിച്ചു തരികയും ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് പ്രപഞ്ചമാണ് എല്ലാം, ഈശ്വരീയ ചൈതന്യമാണെല്ലാം, അതിൻ്റെ മുമ്പിൽ നമുക്ക് ഒരു മനുഷ്യർക്കും അല്ലെങ്കിൽ എന്തിനായാലും ഒരു ചെറിയ ട്രിക്ക് പോലും ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള പരമമായൊരു സത്യം നമ്മൾക്ക് മനസ്സിലാവുകയും അത് ഉൾക്കൊള്ളുകയും അങ്ങനെ നമ്മൾ ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിനെ ഒരു ചെറിയ ദീപം പോലെ അല്ലെങ്കിൽ ഒരു വലിയ തീപ്പന്തം പോലെ നമ്മുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതിങ്ങനെ സഞ്ചരിക്കുന്നു, അതിൻ്റെ പുറകെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നു എന്നുള്ള രീതിയിൽ ആ ഒരു ലെവലിലേക്കൊക്കെ നമുക്ക് ഉയരാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മൾ Spiritual Awakening കിട്ടുന്നതിനൊക്കെ മുമ്പ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു റിമോട്ട് കാറ് പോലെയാണ്. നമ്മളുടെ ചുറ്റിനുമുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ പേരൻസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ തന്നെ ഈഗോ ബേസ്ഡ് അപ്രോച്ച്, ആ ഒരു മെൻറ്റാലിറ്റിയുടെ പുറത്ത് നമുക്ക് നല്ല ജോലി വേണം, അപ്പം നമ്മളൊരു ജോലി നേടിയെടുക്കുന്നു. അവിടെ നമ്മളുടെ എനർജി അല്ലെങ്കിൽ നമ്മളുടെ സമയം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു നാളത്തേക്കുള്ള ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രയത്നിച്ച് മറ്റുള്ളവരുമായിട്ടൊക്കെ കോമ്പീറ്റ് ചെയ്ത് ആ ഒരു രീതിയിലേക്കൊക്കെ നമ്മൾ ജോലി ചെയ്ത് വരുമ്പോൾ നമ്മളുടെ ക്രിയേറ്റീവ് ഐഡിയാസിൽ നിന്നുകൊണ്ട് എത്ര ഫ്രൂട്ട്ഫുള്ളായിട്ട് എത്ര മനോഹരമായിട്ട് ഞാൻ ആ ജോലി എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നൊരു നിമിഷം പോലും നമുക്ക് ആസ്വദിച്ച് ആ ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അവിടെ നമുക്ക് വരുന്ന ടെൻഷനും സ്ട്രെസ്സും പ്രഷറും എല്ലാം കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്ത് എന്നാൽ ചെയ്തല്ലേ പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ കടിച്ചു പിടിച്ച് ആ ഒരു ആങ്കറും ആ ഒരു രീതിയിലൊക്കെ നിന്നുകൊണ്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിലെന്ന് പറയുമ്പോൾ നമ്മളുടെ ചുറ്റിനുമുള്ള ആൾക്കാരല്ലെങ്കിൽ നമ്മളുടെ പേരൻസ് മറ്റുള്ളവരോട് പറയുമ്പോൾ ആ ഇന്ന ആൾ എൻ്റെ ഇന്ന മകൾ അല്ലെങ്കിൽ മകൻ, അവർക്ക് ഇന്നടുത്ത് ജോലി, അപ്പോൾ നല്ല ശമ്പളം, അവർക്ക് പിന്നെ കല്യാണം അല്ലെങ്കിൽ കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു ഒരു സ്ഥാനം നമുക്ക് സമൂഹത്തിൽ കിട്ടുന്നു, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കെയറിങ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൺട്രോളിങ്ങിൽ എൻ്റെ ചുറ്റിനും ഇത്രയും ആൾക്കാരുണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ എന്നൊക്കെയുള്ളൊരു സങ്കല്പത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ അതൊരു മനസ്സിൻ്റെ ആ ഒരു തലമാണ്, അത് നമ്മളുടെ കംഫർട്ട് സോണാണ്. പക്ഷേ അങ്ങനെ ആ ഒരു കംഫർട്ട് സോണിൽ നിൽക്കുമ്പോൾ എല്ലാ വ്യക്തികളും നമ്മളെ അറിഞ്ഞോ അറിയാതെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യും. ഒരുപാട് എനർജി നമ്മളിൽ പൊസസീവ് ആവും, അറ്റാച്ച്ഡ് ആവും, അഡിക്റ്റഡ് ആവും. അപ്പോൾ അവരുടെ ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസും മറ്റുള്ളവരുടെ ആ ഒരു ബ്ലെയിമും അല്ലെങ്കിൽ അവരുടെ ആ ഒരു അഗ്രഷനും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദേഷ്യവും അല്ലെങ്കിൽ സ്നേഹമാണെന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ മാനിപ്പുലേഷനും അങ്ങനെ നമ്മളെ സ്വതന്ത്രമാക്കി വിടാതെ ഇങ്ങനെ കെട്ടിയിടുന്ന ആ ഒരു നിലപാടിൽ ഒരു റിമോട്ട് കാറ് പോലെ ആർക്ക് വേണമെങ്കിലും നമ്മളെ പ്രവർത്തിപ്പിക്കാം എന്നുള്ളൊരു ലെവലിലായിരുന്നുവെങ്കിൽ Spiritual Awakening കിട്ടിയതിന് ശേഷം ഒരു സോൾ ലെവലിലേക്ക് നമ്മൾ ഉയരുന്ന സമയത്ത്, നമ്മൾ ഈ ഒരു ഇല്യൂഷണറി വേൾഡിൽ നിന്ന് അങ്ങ് പുറത്ത് കടക്കുന്ന സമയത്ത് പലതിൻ്റെയും ആ ഒരു ക്ലാരിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. ശരി എന്താണ്, സത്യം എന്താണ്, ആർക്കാണ് യഥാർത്ഥമായിട്ടുള്ള സ്നേഹം നമ്മളോട് ഉള്ളത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾക്ക് ഈശ്വരീയ ചൈതന്യത്തിലേക്ക് അത്രയും അടുത്ത് നിൽക്കുമ്പോൾ ഒരുപാട് സൈക്കിക് എബിലിറ്റീസൊക്കെ നമുക്ക് ഈശ്വരീയ ചൈതന്യം നമുക്ക് പറഞ്ഞു തരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് പ്രാപ്തമാക്കി തരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇൻറ്റ്യൂട്ടീവ് ലെവലിൽ നിന്നുകൊണ്ട് പലതും ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന ആ ഒരു സമയമായതുകൊണ്ട്, അല്ലെങ്കിൽ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത് കൊണ്ട് നമുക്ക് ആത്മാവ് എന്ന് പറയുന്ന ഒന്ന് എന്താണെന്നും അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങളെല്ലാം ധർമ്മങ്ങളായി തീരണം എന്നുള്ള രീതിയിൽ അൺകണ്ടീഷണലായിട്ട് without any norms and condition നമ്മൾ ആ ഒരു രീതിയിലേക്കൊക്കെ നമ്മളെ തന്നെ ഒന്ന് ഉയർത്തുന്നു. അങ്ങനെ ഉയർത്തുന്ന സമയത്ത് നമ്മൾക്കൊരു ശുദ്ധീകരണം സംഭവിക്കുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ഓൾഡ് വെർഷൻ അല്ലെങ്കിൽ ഒരു ഓൾഡ് കാർമിക് സൈക്കിൾ നമ്മളവിടെ കംപ്ലീറ്റ് ആയിട്ടും എൻഡ് ചെയ്യുകയാണ്. പിന്നെ ആര് നമ്മളുടെ മുന്നിലേക്ക് വന്നാലും അവരുടെ ആ ഒരു എനർജി നമ്മളെ ഒരിക്കലും താഴേക്ക് കൊണ്ടുപോകാനോ നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്യാനോ നമ്മളതിനെ സമ്മതിക്കില്ല. നമ്മളുടെ വ്യൂസ് ആൻഡ് ഐഡിയാസ് ഒരു പീപ്പിൾ പ്ലീസറെ പോലെയൊന്നും നിൽക്കാതെ തുറന്നു പറയാനുള്ള എല്ലാ കോൺഫിഡൻസും, നമുക്ക് ഭയമെന്ന് പറയുന്നത് ഒന്ന് ഇല്ലാതായിക്കൊണ്ട് നമ്മളുടെ ചക്രാസ് എല്ലാം ആക്ടിവേറ്റ് ആവുന്ന സമയത്ത്, നമ്മളുടെ ഉള്ളിലെ ആ പ്രാണ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വളരെ അൺസ്റ്റോപ്പബിൾ ആവും. നമ്മൾ പേടി എന്ന് പറയുന്ന ഒന്നുമില്ലാതെ എനിക്ക് എൻ്റെ ജീവിതം വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്തെല്ലാം പറ്റുമോ അതെല്ലാം ഈശ്വരീയ ചൈതന്യം എനിക്ക് തരും എന്നുള്ള കംപ്ലീറ്റ് ഫെയ്ത്ത് ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിനോട്, ഡിവൈൻ പവേഴ്സിനോട് അതിനോട് ഉണ്ടാവുന്ന ഒരു അവസ്ഥ.
അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾക്ക് അറിയാതെ തന്നെ പ്രപഞ്ചശക്തി നമ്മളെ ഈ ഒരു ഭൂമിയിൽ ആരുടെയും സഹായമില്ലാതെ, ആരുടെയും വാക്കുകൾ കേൾക്കാതെ, ആരുടെയും ആ ഒരു വാലിഡേഷൻ തേടിയെടുക്കാതെ you are powerful എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ you are very beautiful, അല്ലെങ്കിൽ you are very positive, അല്ലെങ്കിൽ സോൾ ലെവലിൽ നമ്മൾക്ക് വളരെയധികം ശക്തിയുണ്ട്, അപ്പോൾ ആ ഒരു രീതിയിലേക്കൊക്കെ മുന്നോട്ട് സഞ്ചരിച്ചോളുക, യൂണിവേഴ്സൽ ഫോഴ്സ് എപ്പോഴും നമ്മളുടെ കൂടെയുണ്ട് എന്നിങ്ങനെ നമുക്ക് സ്പിരിറ്റ് ആനിമൽസ് അല്ലെങ്കിൽ നമ്പർ പാറ്റേൺസ് അല്ലെങ്കിൽ സിൻക്രണസിറ്റി അല്ലെങ്കിൽ ചുറ്റിനുമുള്ള പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് മുന്നോട്ട് ഒരു പാടുമില്ലാതെ നമുക്ക് ജീവിതത്തിനെ മുന്നോട്ട് പതുക്കെ പതുക്കെ സഞ്ചരിച്ച് മുന്നോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് എത്ര ദേഷ്യമുണ്ടെങ്കിലും മറ്റുള്ളവരെ നമ്മൾ എത്ര ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ആ ഒരു സ്കെയറി സിറ്റുവേഷനിലേക്കൊക്കെ നമ്മളുടെ ആ ഒരു അപ്രോച്ച് കൊണ്ട് ഒക്കെ കൊണ്ടുപോകുന്നെങ്കിലും പഴയ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന പാസ്റ്റിലുണ്ടായിരുന്ന പല ആളുകൾക്കും നമ്മളോടൊന്ന് ഇൻട്രാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യാനൊന്നും അവർക്കിപ്പം അറിയാത്തൊരവസ്ഥയിലേക്ക് എത്തും. കാരണം നമ്മൾ അവർ മുന്നിലെത്തുമ്പോൾ അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കും. അപ്പോൾ അവരുടെ പല കള്ളത്തരങ്ങളും നമ്മൾ കണ്ടുപിടിക്കും. അല്ലെങ്കിൽ അവരുടെ ആ ഒരു മാനിപ്പുലേഷൻസിലേക്ക് നമ്മൾ വീഴാനായിട്ട് നമ്മളെ അനുവദിക്കില്ല. അതിൽ നിന്നെല്ലാം നമ്മൾ വിജയകരമായിട്ട് മുന്നോട്ട് സഞ്ചരിച്ചങ്ങ് പോകും. അല്ലെങ്കിൽ നമ്മൾ അവരുടെ സമയത്തിനോ പണത്തിനോ അല്ലെങ്കിൽ അവരുടെ സഹായത്തിനോ ഒന്നും അവരുടെ മുന്നിൽ ചെന്ന് കൈനീട്ടി നിൽക്കത്തില്ല. അതിനുള്ള അവസരം ഈശ്വരീയ ചൈതന്യം അവർക്ക് കൊടുക്കില്ല എന്ന പൂർണ്ണ ഉറപ്പൊക്കെ നമ്മളുടെ പാസ്റ്റിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകൾക്കും മനസ്സിലാവുന്നത് കൊണ്ട് അത് പതുക്കെ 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 ഈ പിന്നെ നാടകത്തിൻ്റെയും സിനിമയുടെയും ഒക്കെ സീൻ മാറി മാറി പോകുന്നത് പോലെ ഈ ഒരു ആ ഒരു പാസ്റ്റിൽ നിന്ന് വന്ന പല പല ആളുകൾ നമ്മളിൽ നിന്ന് ദൂരേക്ക് ദൂരേക്ക് അകന്നു മാറുമ്പോൾ അവിടെ നമ്മളുടെ ഒരു കാർമിക് സൈക്കിൾ തന്നെ കംപ്ലീഷൻ ആയിക്കൊണ്ട് ഈശ്വരീയ ചൈതന്യം പറയുന്നു, നിങ്ങളുടേതായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾ പടുത്തുയർത്തുക. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ബ്ലെസ്സിങ്സും നമുക്ക് തരുന്നു. വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കുക, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. എല്ലാ രീതിയിലും എല്ലാ സപ്പോർട്ടോടും കൂടി പ്രപഞ്ചശക്തി നമ്മളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു തരികയാണ്. അപ്പോൾ Spiritual Awakening കിട്ടിയതിന് ശേഷം ഒരു ഇരുട്ടറയിലേക്ക് പോകുന്ന വ്യക്തികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് രണ്ടുമായിട്ട് നമുക്കൊന്ന് താതാത്മ്യം പ്രാപിക്കാനായിട്ട് കഴിയില്ല. Spiritual Awakening കിട്ടിക്കഴിയുമ്പോൾ സത്യം എന്താണ്, ഇൻറ്റ്യൂട്ടീവായിട്ട് എൻ്റെ പവർ എന്താണ്, അല്ലെങ്കിൽ ഞാൻ എവിടെ നിൽക്കുന്നു, മറ്റു വ്യക്തികൾ എവിടെ നിൽക്കുന്നു എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവുണ്ടാവുമ്പോൾ എന്നാൽ അവരെ എങ്ങനെയാണ് നേരിടുക, എങ്ങനെയാണ് അവരെ എല്ലാം ഒരു കംപ്ലീറ്റ് സ്പേസ് കൊടുത്ത് മാറ്റി നിർത്തുക, എങ്ങനെയാണ് ഞാൻ അവരോടെല്ലാം ബിഹേവ് ചെയ്യുക, ഒരു ഫിയർ ബേസ്ഡ് അപ്രോച്ചിൽ ഒരു കൺഫ്യൂഷണറി സ്റ്റേറ്റിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഭയമൊന്നുമില്ലാതെ എൻ്റെ വ്യൂസും ഐഡിയാസെല്ലാം തുറന്നു പറഞ്ഞ് വളരെ അൺസ്റ്റോപ്പബിളായിട്ട് ഇങ്ങ് മാറി എൻ്റെ ഒരു കംപ്ലീറ്റ് പേഴ്സണൽ സ്പേസിലേക്ക് മാറി നിൽക്കുക എന്നൊന്നും അറിയാത്ത രീതിയിൽ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മനസ്സിൻ്റെ തലവും ആത്മീയ തലവും തമ്മിലുള്ളൊരു ടഗ് ഓഫ് വാർ വരുമ്പോഴാണ് നമ്മളാകെ Spiritual Awakening കഴിഞ്ഞ് നമ്മൾ വീണു പോകുന്നത്. അപ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ടും പ്രപഞ്ചശക്തിയിലേക്ക് നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുക. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണെന്നോ അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യമാണ് നമ്മളുടെ സുപ്രീം പേരൻറ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബാക്കി നമ്മളുടെ ചുറ്റിന് നമ്മുടെ കണ്ണുകൊണ്ട് കാണാനായിട്ട് നമ്മളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളെല്ലാം ആ ഒരു ഈശ്വരീയ ചൈതന്യം നമ്മൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുതരുന്ന ആളുകളാണ്. അത് ഓരോ കാലഘട്ടം കഴിയുമ്പോൾ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രപഞ്ചശക്തിയിലേക്ക് മാത്രം നമ്മളെ ഫോക്കസ് ചെയ്യുക, അതിൽ കംപ്ലീറ്റ് ആയിട്ടും വിശ്വസിക്കുക. അങ്ങനെ നമ്മളെ തന്നെ വിശ്വസിച്ചുകൊണ്ട് അതിനെപ്പോഴും ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ഒക്കെ എഴുതി അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മന്ത്രങ്ങൾ എപ്പോഴും നമ്മളിങ്ങനെ ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്ത് അതിൻ്റെ ഒരു കവചം പോലെ നമ്മളെ എപ്പോഴും ഇങ്ങനെ പ്രൊട്ടക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും അങ്ങനെ നമ്മളിൽ തന്നെ ആ ഒരു ഫിയർ ബേസ്ഡ് കൺഫ്യൂഷണറി സ്റ്റേറ്റിൽ നിന്ന് നമ്മളിങ്ങനെ പുറത്ത് വന്നതിന് ശേഷം എന്ത് ഓപ്പർച്യൂണിറ്റീസ് നമ്മളുടെ മുന്നിൽ വന്നാലും ഞാൻ എൻ്റെ ഉള്ളിൽ എന്ത് തോന്നുന്നോ ആ ആക്ഷൻ ഞാൻ എടുക്കും, അതിനനുസരിച്ച് മുന്നോട്ട് പോകും, പ്രപഞ്ചശക്തി എന്നെ സഹായിക്കും. ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ അപ്പുറത്ത് ആ ഒരു തണലിൻ്റെ അപ്പുറത്ത് ഒരു വെളിച്ചമുണ്ട്, അവിടേക്ക് എനിക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു പൂർണ്ണമായ വിശ്വാസം നിങ്ങളിൽ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിലേക്ക് നടന്നു നീങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ Spiritual Awakening കിട്ടിയ ആളുകൾക്ക് മനസ്സിലാകും നമ്മൾ നമ്മളുടെ ഔട്ടർ വേൾഡിൽ അല്ലെങ്കിൽ സൊസൈറ്റി ബേസ്ഡ് ഒരു അപ്രോച്ചിൽ നമ്മൾ വളരെ യൂസ്ലെസ് ആണെന്ന് മറ്റുള്ളവർ പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ വേറെ ആളുകളുടെ അടുത്ത് പറയുകയോ ഒക്കെ ചെയ്യുന്നെങ്കിലും മനസ്സിലാക്കുക, അങ്ങനെ നമ്മൾ ഔട്ടർ വേൾഡിൽ വളരെ യൂസ്ലെസ് ആകുമ്പോൾ നമ്മൾ നമ്മളുടെ ഇന്നർ വേൾഡിൽ വളരെ യൂസ്ഫുൾ ആവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ആ ഒരു പവർഫുൾ നേച്ചറിൽ നിൽക്കുമ്പോൾ ഈ പറയുന്ന ആളുകൾക്കൊന്നും നമ്മളെ ഒന്ന് ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ വന്നൊന്ന് അടുത്ത് നിൽക്കാനോ ഒന്ന് അപ്രോച്ച് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. കാരണം അവർ നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എല്ലാ കള്ളത്തരങ്ങളും ഒരു കാർബൺ കോപ്പി പോലെ നമുക്ക് മനസ്സിലാകും. അത് അവരെ വളരെയധികം ഭയപ്പെടുത്തും. അവരുടെ ആ ഒരു കർമ്മങ്ങളിലേക്കാണ് നമ്മൾ പോയിന്റ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രവർത്തിക്കുന്നത് ശരിയാണോ, ഇന്നതിൻ്റെ ബേസിൽ ഇന്ന രീതിയിൽ പറയുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള രീതിയിൽ അവരുടെ കർമ്മത്തിലേക്ക് നമ്മൾ ചെന്ന് പോയിന്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നത് ശരിയാണോ, നിങ്ങളുടെ മനസ്സിലുള്ള തെറ്റായ ചിന്താഗതികളൊക്കെ മാറ്റണ്ടേ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പോയിന്റ് ചെയ്യുമ്പോൾ അത് അവരെ വല്ലാതെ പിടിച്ച് കുലുക്കുന്ന ഒരു സ്ഥിതിവിശേഷമായതുകൊണ്ട് അതൊക്കെ അവരെ വളരെയധികം ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്നത് കൊണ്ട് അവരാരും നമ്മളിലേക്ക് അപ്രോച്ച് ചെയ്യാതിരിക്കുമ്പോൾ എപ്പോഴും നമ്മളുടെ ആ ഒരു എനർജിയിൽ വളരെ ഐസൊലേറ്റ് ചെയ്ത് ഒരു പേഴ്സണൽ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് എപ്പോഴും ഈശ്വരീയ ചൈതന്യത്തിനോട് കംപ്ലീറ്റായിട്ട് സറണ്ടർ ചെയ്തുകൊണ്ട് നമ്മളുടെ എനർജി നമ്മളിൽ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ പുതിയ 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 ക്രിയേറ്റീവ് ഐഡിയാസ് അല്ലെങ്കിൽ ജീവിതത്തിന്റെ പുതിയ മേഖലകളിൽ പുതിയ വാതായനങ്ങളിലേക്കൊക്കെ തുറന്ന് ആ ഒരു രീതിയിലേക്കൊക്കെ ഉയർന്നു പോകാനായിട്ട് Spiritual Awakening നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.